പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃപ തിരിച്ചെത്തി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൃപയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് മാനസ. പക്ഷേ മാനസയെ ഞെട്ടിച്ചുകൊണ്ടാണ് കൃപ അവിടേക്ക് വരുന്നത്. ഇതോടെ മാനസയോട് കൃപ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ഞാൻ എന്തായാലും കുറച്ച് തീരുമാനം എടുത്തിട്ട് തന്നെയാ വന്നിട്ടുള്ളത്. അല്ല കൃപേ, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം മെച്ചപ്പെട്ടല്ലോ. ഞാൻ വളരെയധികം വിഷമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറെ പ്രാർത്ഥിച്ചതാ ഈ കാര്യത്തിൽ. ഇപ്പോഴെങ്കിലും നിനക്ക് പ്രശ്നമൊന്നും ഇല്ലാതെ ഇരുന്നല്ലോ. ഇനി എന്തായാലും ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നാൽ കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കിക്കൊള്ളാം. എന്ത്? ആ കൃഷുമായുള്ള വിവാഹമേ വീട്ടിൽ എല്ലാവരും പറഞ്ഞില്ലേ എന്നോട്? ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞു. ഓ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. കൃഷ് സാർ കൺമണിയുമായിട്ട് പ്രണയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ സപ്പോർട്ടാണ് ചെയ്യുക. അത് കൃപേ, കൃഷ് സാറും കൺമണിയുമായുള്ള ബന്ധത്തെപ്പറ്റി നിനക്കും അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്? അവർ തന്നെയാണ് ഒന്നിക്കേണ്ടത്. ആ കാര്യം എനിക്കും നിനക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയും കൃഷിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാം എന്നുള്ള ആഗ്രഹം മാറ്റിവെക്കുന്നതാണ് നല്ലത്.
ഇത് കേട്ടത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറുകയാണ്
മാനസയ്ക്ക്.
എന്നും പറഞ്ഞ് മാനസ അവിടെ നിന്ന് പോകുന്നു. പക്ഷേ
ഈ കാര്യം ഇതേ തുടർന്ന് മാനസ വിളിച്ചു പറയുകയാണ്
ഇപ്പോൾ ആന്റിയമ്മയെ.
ഇത് ആന്റിയമ്മയെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.